നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് ആ ട്രിക്കും ടിപ്സ് എന്താ വീഡിയോയിൽ അങ്ങ് പറഞ്ഞാൽ പോരാ, ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴി കഴിയുമല്ലോ. അപ്പൊ നിങ്ങൾ ആ ട്രിക്ക് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓടിക്കാം. പക്ഷെ ഞാൻ ആ ട്രിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല. മിസ്റ്റേക്ക് എന്താണെന്ന് എന്റെ കൂടെ കയറി ഇരുന്നാൽ മാത്രമേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ ഇന്ന മിസ്റ്റേക്ക് ആണ്, അതുകൊണ്ടാണ് വണ്ടി ഓടിക്കാൻ കഴിയാത്തത്. ഇപ്പൊ നമ്മുടെ രണ്ടായിട്ട് റോഡ് തിരിയുന്നുണ്ട്. അപ്പൊ നമുക്ക് റൈറ്റിലോട്ടാ പോകേണ്ടത്. അപ്പൊ നമുക്ക് റൈറ്റിലോട്ട് പോകണമെങ്കിൽ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ആ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് ചെയ്താൽ ഇപ്പൊ കണ്ടോ അവിടുന്ന് ഇവിടുന്ന് എല്ലാ വഴികൾ തിരിയുക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നടക്കുന്നത് നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്താ? നമ്മളെ ഇത് തൃശ്ശൂർ ടൗൺ. ഇന്ന് ക്ലാസ് നടക്കുന്നത് തിരൂരാണ്. ഇന്നിപ്പം ഈ റൗണ്ടിൽ കൂടെ ഒക്കെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതുപോലെ തിരക്കിനകത്തൂടെ ഒക്കെ ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം കൃത്യമായിട്ട് ടൗണിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ എത്രയും സൈഡ് കൊടുത്ത് ഓടിക്കണമെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഒരു വണ്ടിയുടെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടികൾ ഒരുപാടുള്ളപ്പോൾ ഗിയർ ഡൗൺ ചെയ്യാനും അതുപോലെ തന്നെ കൃത്യമായിട്ട് ഷിഫ്റ്റ് ചെയ്യാനും അതുപോലെ ഡൗൺ ചെയ്യാനും ഒന്നും പറ്റുന്നില്ല ഗിയർ. അപ്പൊ നമ്മുടെ സ്റ്റിയറിംഗ് കാര്യം തെറ്റിപ്പോകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ടൗണിൽ കൂടെ ഓടിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വാഹനം ഓടിക്കണം അത് ആരാണ് ഇതുപോലെ വാഹനങ്ങൾ ഒരുപാട് കാണുന്ന സമയത്ത്, അതുപോലെ തന്നെ ഇതുപോലെ തിരക്കിൽ കൂടെ ഓടിക്കാൻ, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ ഫ്രണ്ടിൽ കിടക്കുമ്പോൾ എത്രത്തോളം ആ വണ്ടിയുടെ ബാക്കോട്ട് ജഡ്ജ്മെന്റ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. പല പല പ്രശ്നങ്ങളാണ്. സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കും എന്നുണ്ടെങ്കിൽ വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഈ സ്ഥലത്തിൽ ഇവിടെ ഇതാ ഇത് മറ്റേ ഇതല്ലേ വടക്കേ സ്റ്റാൻഡ്, വടക്കേ സ്റ്റാൻഡല്ലേ? ട്രിക്കും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു ഗ്യാരണ്ടി, നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വാ ട്രിക്കും ടിപ്സും വീഡിയോയുടെ പറയാത്തതെന്ന് വെച്ചാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാൾക്ക്, മറ്റൊരാളുടെ മിസ്റ്റേക്ക് അല്ല മറ്റൊരാൾക്ക്. അപ്പൊ ഇതുപോലെ വാഹനങ്ങൾ കയറി വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ എത്ര ബ്രേക്കും ക്ലച്ചും ചവിട്ടണം, അങ്ങനെ പേടികളാണ്. എന്താണ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം ഇങ്ങനെ ഓടിച്ചോണ്ട് പോകുമ്പോൾ വണ്ടികൾ കാണുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, അവനെന്തെങ്കിലും ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അപ്പൊ ആ മിസ്റ്റേക്കുകൾ എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇങ്ങനെ പേടികൾ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങളുടെ മിസ്റ്റേക്കുകൾ എന്താണെന്ന് മനസ്സിലാകാതെ നമ്മൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല. കാരണം നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി തന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഇതുപോലെ വാഹനം ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വാഹനം ഓടിക്കാൻ കഴിയുകയില്ല.
അപ്പൊ പലർക്കും പല പല മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പ്രയാസമായിട്ട് വരുന്നത്. കാരണം പലരോടും ഞാൻ ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട് നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണ്. ഞാൻ വാഹനത്തിൽ കയറ്റുന്നതിന് മുമ്പേ ഞാൻ ചോദിക്കും. അപ്പൊ എന്നോട് പല പല മിസ്റ്റേക്കുകളാണ് എന്നോട് പറയാറുള്ളത്. ഇന്ന ഇന്ന മിസ്റ്റേക്കാണ് എനിക്ക്, ഇന്ന ഇന്ന മിസ്റ്റേക്കാണ്. ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് ആയിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾ മൂന്നാല് പേർ പ്രാക്ടീസിന് പോയിട്ടും കുറേ വാഹനം ഓടിച്ചിട്ട് നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മാറുന്നത് പേടി, വീട്ടിൽ നിന്ന് എടുക്കാൻ പോലും പേടികൾ മാറാത്തതിന്റെ കാരണം. അപ്പം എന്നോട് പറഞ്ഞ മിസ്റ്റേക്കാണ് നമ്മുടെ, ആണോ?
അല്ലല്ല.
അപ്പം ആ മിസ്റ്റേക്ക് കൊണ്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ ആ മിസ്റ്റേക്ക് കണ്ടിട്ട് ആ മിസ്റ്റേക്ക് അനുസരിച്ച് പറഞ്ഞു തന്നാൽ നമ്മുടെ മിസ്റ്റേക്ക് മാറുമോ? അപ്പൊ ഞാൻ അന്നേരം എന്താ പറഞ്ഞേ, ആ മിസ്റ്റേക്ക് അല്ലെന്നല്ലേ പറഞ്ഞേ, അല്ലേ?
അതെ. അല്ല അല്ല.
അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്കും തോന്നുന്ന മിസ്റ്റേക്ക് അല്ലായിരിക്കും നിങ്ങളുടെ. അപ്പൊ അതുകൊണ്ടായിരിക്കും നിങ്ങളും വാഹനം ഓടിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഇരുന്ന് വന്ന ആള് പറഞ്ഞു കാണും ചിലപ്പോൾ സിന്ധു സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവാണെന്ന്, അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞു കാണും ഗിയർ മാറേണ്ട, ഗിയറും അതുപോലെ തന്നെ സ്റ്റിയറിംഗും ഒന്ന് പഠിക്കണം, അത് കറക്റ്റായിട്ട് ആകാത്തതുകൊണ്ടാണെന്ന്, അതുപോലെ തന്നെ ക്ലച്ച് കറക്റ്റായിട്ട് എടുക്കാത്തതുകൊണ്ടാണെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു കാണും. ചിലപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ആ മിസ്റ്റേക്കുകൾ മാറാത്തത്. അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് എന്ത് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഇത് ലൈവായിട്ട് ഇടാനുള്ള കാരണം. കാരണം എത്ര തിരക്കിലും, കാരണം പലതും ഉണ്ടാകാം. ചിലപ്പോൾ ഇപ്പൊ അവിടെ ബ്ലോക്ക് ഉണ്ടാകാം. അന്നേരവും ഞാൻ ഇത് തന്നെ പറഞ്ഞോട്ട് ബ്രേക്ക് ചവിട്ട് സ്റ്റിയറിംഗ് തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വണ്ടി ഓടിക്കണമെന്നില്ല. ഞാനിപ്പോ ആളിന്റെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് അതാ ഇതേപോലെ കണ്ട് ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അപ്പൊ ആളിന്റെ മിസ്റ്റേക്ക് മാറിയത് കൊണ്ട് എന്ത് ചെയ്തു, ഇതേപോലെ തിരക്കി കൂടെ വണ്ടി ഓടിക്കാൻ സാധിച്ചു. ഇപ്പൊ ഇതുപോലാണ് എല്ലാവർക്കും ഞാൻ ചെയ്തു കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മാറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. കാണില്ലേ? അപ്പൊ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെയാണ് വണ്ടി നിർത്തുന്നതും, അതുപോലെ തന്നെ ഞാൻ പറയാതെ തന്നെയാണ് കേട്ടോ, കാരണം കൃത്യമായിട്ട് ഗിയറിൽ ഇടുന്നതും അതുപോലെ തന്നെ ഡൗൺ ആക്കുന്നതല്ല. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ട് വന്ന കൂട്ടത്തിൽ തന്നെ എത്രയോ പ്രാവശ്യങ്ങൾ ഫസ്റ്റും സെക്കൻഡും തേർഡ് ഇടുകയും ചെയ്തു, അതുപോലെ തന്നെ നമ്മൾ ഡൗൺ ആക്കുകയും ചെയ്തു, അതുപോലെ തന്നെ നിർത്തിയിട്ട് വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് ഇട്ട് എടുക്കുകയും എല്ലാം ചെയ്തു. കാരണം പലരും മറന്നു പോകും. വണ്ടി ചിലപ്പോൾ തേർഡ് ഗിയർ ഒക്കെ വെച്ചാൽ ഇപ്പൊ അങ്ങ് ഇടും, ഇട്ടേച്ച് വണ്ടി ചിലപ്പോൾ അങ്ങ് നിർത്തും. കാരണം എന്തെങ്കിലും ഫ്രണ്ടിലുള്ളത് കാരണം ബ്ലോക്കിലോട്ടല്ലേ ചെല്ലുന്നത്. അപ്പൊ അങ്ങനെ ചെല്ലുന്ന സമയത്ത് എന്ത് ചെയ്യും, പെട്ടെന്ന് നിർത്തും. ഈ പെട്ടെന്ന് നിർത്തിയതിന് ശേഷം എന്ത് ചെയ്യും, പലരും ശ്രദ്ധിക്കത്തില്ല അവർ ഗിയർ മാറാൻ വേണ്ടിയിട്ട്. എന്ത് ചെയ്യും, ആ ഗിയറിൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് എടുക്കും. എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. പിന്നെ അവരെന്ത് ചെയ്യും, വീണ്ടും അതേപോലെ തന്നെ ചെയ്യും. അപ്പൊ പിന്നെ പാനിക്കായി പോകും വണ്ടി ഗിയർ മാറാത്തതിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം.
പെട്രോൾ അടിക്കാം.
ഏ പെട്രോൾ അടിക്കാം അല്ലേ?
പെട്രോൾ. ഇവിടെ പെട്രോൾ അടിക്കാൻ.
ആ ഓക്കെ. അപ്പൊ നമുക്ക് പെട്രോൾ പമ്പിലോട്ട് കയറാം. അപ്പൊ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേക ഇതൊന്നുമില്ല. കണ്ടില്ലേ, ഞാനിപ്പോ ആളിനോട് ആ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്തു. അത് മാത്രം ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു, ആള് തന്നെ പെട്രോൾ പമ്പിലോട്ട് കയറുക കണ്ടാ. അപ്പൊ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിൽ കയറാൻ വേണ്ടി, കാരണം പ്രത്യേകിച്ച് ഇത് പറയാനുള്ള കാരണം ഒരു വീഡിയോ കാണുന്ന ഒരു അറുപത് എഴുപത് ശതമാനം ആൾക്കാർക്കും ഇതുപോലെ പമ്പുകളിലേക്ക് കയറി പെട്രോൾ അടിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം.
അപ്പൊ നമുക്ക് ഞാൻ അപ്പൊ ആ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. ആ ഭാഗത്തേക്ക് പോകാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആള് കൃത്യമായിട്ട് തന്നെ ആ ഭാഗത്തേക്ക് തന്നു കേട്ടാ. കൃത്യമായിട്ട് തന്നെ പമ്പിന്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തുകയും ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ പമ്പിലേക്ക് കയറുന്ന സമയത്തെല്ലാം ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പൊ ആ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ആ മിസ്റ്റേക്കുകൾ കൊണ്ടായിരിക്കും ഇതുപോലുള്ള പേടികളൊക്കെ ഉണ്ടാകാനുള്ള കാരണം. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ചെറിയ വഴികളിലേക്ക് ഇടുങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കയറുന്ന സമയത്തും ഒക്കെയാണ് പലർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം ഈ ഒരു മിസ്റ്റേക്ക് ആണെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ചെറിയ റോഡെന്നോ വലിയ റോഡെന്നോ ഇല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമുക്കവിടെ നമ്മൾ ആ ഒരു മിസ്റ്റേക്ക് മാത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, ചെറിയ റോഡാണ്. അപ്പൊ ആ ഒരു മിസ്റ്റേക്ക് പറഞ്ഞുകൊണ്ട് എന്തില്ല, കൃത്യമായിട്ട് വണ്ടി എന്ത് ചെയ്യുന്നുണ്ട് കണ്ട, ആ ചെറിയ വഴികൂടെ ഓടുന്നുണ്ട് കണ്ട, കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇപ്പം ഈ ഇടത്തോട്ടും വലത്തോട്ടും ഉള്ള എല്ലാ വളവിനും ഒരാൾക്കൊരു മിസ്റ്റേക്ക് കൊണ്ടുവന്നില്ല, ആ മിസ്റ്റേക്ക് മാറിയാൽ മാത്രം മതി. അല്ലാതെ നമ്മളവിടെ ഗിയർ ഇപ്പം ചേഞ്ച് ചെയ്യണോ, സ്പീഡ് കൂട്ടണോ, സ്പീഡ് കുറയ്ക്കണോ, എത്ര സ്റ്റിയറിങ് തിരിക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള സംശയങ്ങളാണ് പലർക്കും. അപ്പൊ ആ സംശയങ്ങൾക്കെല്ലാം ഒരു ട്രിക്കേ ഉള്ളൂ, ഒരു മിസ്റ്റേക്കേ ഉള്ളൂ. ആ മിസ്റ്റേക്ക് മാറിയാലേ, കാരണം ഈ ഒരു ട്രിക്ക് എനിക്ക് ഇതിനകത്ത് പറയാൻ പറ്റില്ല. കാരണം ഞാനിപ്പം പലരും വീഡിയോയും ചെയ്യുമ്പോഴും പലരോടും ഇത് ചോദിക്കാനുള്ള കാരണം ഒരാളുടെ മിസ്റ്റേക്ക് അല്ല വേറൊരാളുടെ. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് ആ ട്രിക്കും ടിപ്സ് എന്തോ വീഡിയോയിൽ അങ്ങ് പറഞ്ഞാൽ പോരാ, ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴി കഴിയുമല്ലോ. അപ്പൊ നിങ്ങൾ ആ ട്രിക്ക് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓടിക്കാം. പക്ഷെ ഞാൻ ആ ട്രിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല, പിന്നെ നാളെ നിങ്ങൾ എന്നെ ചെയ്ത് വിളിക്കും. കാരണം അതുകൊണ്ട് നിങ്ങളുടെ മിസ്റ്റേക്ക് അതല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഞാൻ ആ ട്രിക്കും ടിപ്സും പറയാത്തത്. നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് എന്റെ കൂടെ കയറി ഇരുന്നാൽ മാത്രമേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ ഇന്ന മിസ്റ്റേക്ക് ആണ്, അതുകൊണ്ടാണ് വണ്ടി ഓടിക്കാൻ കഴിയാത്തത്. ഇപ്പൊ നമ്മുടെ രണ്ടായിട്ട് റോഡ് തിരിയുന്നുണ്ട്. അപ്പൊ നമുക്ക് റൈറ്റിലോട്ടാ പോകേണ്ടത്. അപ്പൊ നമുക്ക് റൈറ്റിലോട്ട് പോകണമെങ്കിൽ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ആ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് ചെയ്താൽ ഇപ്പൊ കണ്ടോ അവിടുന്ന് ഇവിടുന്ന് എല്ലാ വഴികൾ തിരിയും. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല. നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക. അത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ വണ്ടി എടുക്കാം. കണ്ടില്ലേ? അപ്പൊ ഏത് വഴിയിലും ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തിരിക്കാനും എടുക്കാനും എത്ര നാല് കൂടിയ റോഡാണെങ്കിലും മൂന്ന് കൂടിയ റോഡാണെങ്കിലും കലുങ്കുള്ള റോഡാണെങ്കിലും ചെറിയ വഴിയാണെങ്കിലും കൃത്യമായിട്ട് ഇതുപോലെ. ഇപ്പൊ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല, വന്നോ? ആദ്യമല്ല വന്നത് വീട്ടിലോട്ട് ഇങ്ങോട്ട് അല്ലേ? അപ്പൊ ഈ ആദ്യമായിട്ട് വന്നപ്പോ ഞാനിപ്പോ ഇന്നത് ചെയ്തിട്ടാണ് ഇന്നത് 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 ചെയ്തോളാനെന്ന് പറഞ്ഞിട്ടല്ല വന്നത്. ഞാൻ ആ ഒരു മിസ്റ്റേക്ക് അവിടെ വെച്ച് കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തു. അതും പ്രകാരം ഈ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
അതെ.
ആ അപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ആ ഒരു മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് ആ മിസ്റ്റേക്ക് മാറിക്കഴിഞ്ഞാൽ ചെറിയ റോഡൊന്നില്ല, ഉണ്ടോ? വലിയ റോഡൊന്നില്ല, സ്പേസ് ഉള്ള റോഡൊന്നില്ല, തിരക്കൊന്നില്ല, ഒന്നുമില്ല. ഇപ്പൊ എല്ലാം ഒരേ മിസ്റ്റേക്ക് കാണത്തുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഈ ഓടിക്കുന്ന പലർക്കും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ സ്കൂട്ടി ഓടിക്കുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് ആ ഓടിക്കുന്നവർക്ക് തന്നെ അറിയാം നമുക്ക് ചെറിയ റോഡെന്നോ വലിയ റോഡെന്നോ തിരക്കെന്നോ അല്ലെങ്കിൽ വീട്ടിലോട്ട് കയറ്റാനോ പ്രത്യേക ഒരു ഡ്രൈവിംഗ് ഒന്നും ഇല്ല. ഇപ്പൊ നമുക്കിപ്പോ വീട്ടിലോട്ട് കയറണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് റൈറ്റിലോട്ടാക്കണം. എന്നിട്ട് സ്ലോ ചെയ്ത് നിർത്തി കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ കാണണം. നമുക്ക് കാണുന്നതിനനുസരിച്ച് നമുക്ക് കയറേണ്ട അവിടോട്ട് കാണുന്നതിനനുസരിച്ച് അവിടോട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഭാഗത്തെ അടുപ്പിച്ച് കൊടുക്കുക. പലരും വെച്ചിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ ഇടുങ്ങിയ സ്ഥലത്ത് വരുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ നോക്കുക. അങ്ങനെ എന്ത് ചെയ്യും, ഇതുപോലെ ഇടുങ്ങിയ സ്ഥലത്ത് പേടിച്ച് വണ്ടി അങ്ങ് പോകുന്നുള്ള പേടിച്ച് എന്ത് ചെയ്യും, വണ്ടി പോയി എവിടെയെങ്കിലും പോയി കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് ഒരു കാർ പാർക്കിംഗ് നമുക്ക് എന്ത് ചെയ്യാം, കാർ പാർക്കിംഗ് കാർ ഷെഡിനകത്താണെങ്കിലും കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ ഒരു വാഹനം കറക്റ്റായിട്ട് കയറ്റി വണ്ടി നിർത്താം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ കാർ പാർക്കിംഗ് ഇറങ്ങുമ്പോൾ നമ്മളിപ്പോ ഈ അങ്ങോട്ടാ പോകേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈഡ് തന്നെ ചേർത്തിറങ്ങാം കേട്ടോ. ആ മൂല വരുന്നുണ്ട് എന്ത് ചെയ്യാം, ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക് നമ്മൾ എങ്ങോട്ടാണോ ചേർന്ന് കിടക്കുന്നത് അങ്ങോട്ട് തന്നെ ഓടിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ ഭാഗത്തേക്ക്. അപ്പൊ അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പോയതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കി എന്ത് ചെയ്യുക, ആ ബാക്കിലെ ലൈൻ കാണുന്ന വരെയും ബാക്കിലോട്ട് പോവുക. ആ ബാക്കിലെ ആ ലൈൻ കാണുന്ന വരെ, അതായത് നമ്മുടെ ഈ സൈഡല്ല ആ സൈഡ് കാണുന്ന വരെ, ആ സൈഡ് കാണുന്ന വരെയും ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയി കൃത്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നേരെയാകും. എന്നിട്ട് എന്ത് ചെയ്യാ, ആ എന്നിട്ട് നമുക്ക് വി- പോകേണ്ടിടത്തോടെ നോക്കുക. എന്ത് ചെയ്യാ, വണ്ടി നേരെ വീല് നേരെയാക്കി നേരെ തന്നെ എന്ത് ചെയ്യാ, മുൻപോട്ട് പോവുക. എന്ത് ചെയ്യുക, ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പോകേണ്ടത്തോടെ നോക്കിയാൽ കറക്റ്റായിട്ട് സൈഡ് ചേർത്ത് എന്ത് ചെയ്യാ, ഒരു വാഹനം മുൻപോട്ടാക്കാം. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് എന്തെങ്കിലും എന്ത് ചെയ്യാം, ഒരു വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്.